ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മോൺസ്റ്റിറ പ്ലാന്റ് ആട്ടോ. കുറേ കാലമായി നമ്മൾ മോൺസ്റ്റിറേൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടും വെച്ചിട്ടുണ്ട്, ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. മോൺസ്റ്റിറ എന്ന് പറയുമ്പോൾ അതിൽ വലിയ ടൈപ്പിൽ വരുന്നതുണ്ട്, ചെറിയ ടൈപ്പിൽ വരുന്നതുണ്ട്. നമ്മളിപ്പോൾ ചെറിയ ടൈപ്പിൽ വരുന്ന മോൺസ്റ്റിറയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പേര് മോൺസ്റ്റിറ അഡിനോസി എന്നാട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെങ്കിൽ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫ് തന്നെയാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പ് പോലെയാണ് ഇതിൻ്റെ ലീഫ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ലീഫിന് നല്ല ഹോൾസ് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു ലീഫ് തന്നെ ഒരു 5 കൂടുതൽ ഹോൾസ് വരുന്നുണ്ട്. സ്വിസ് ചീസ് പ്ലാന്റ് എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് പേരുണ്ട് കേട്ടോ. ഇൻഡോർ ആയിട്ട് വെക്കാം, അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ട് വെക്കാം. നമ്മളിപ്പോൾ ഈ വൈറ്റ് പോട്ടിൽ വെച്ചിട്ടുള്ളത് ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ള കേട്ടോ. മറ്റേ രണ്ട് ബ്ലാക്ക് പോട്ടത്തെയും ഔട്ട്ഡോർ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നു എന്ന് മാത്രം. നല്ലൊരു ടെമ്പറേച്ചറും അതുപോലെ തന്നെ ആർദ്രതയുള്ളൊരു കാലാവസ്ഥയിലാണ് ഈ ചെടി നന്നായിട്ട് വളരുന്നത് കേട്ടോ. വളരെ ലോ മെയിൻ്റെനൻസ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. ഇൻഡോറൊക്കെ ആയിട്ട് ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും നമ്മളെ വീട്ടിൽ കാണാൻ വേണ്ടിയിട്ട്. ഒരു ഡൈനിങ് ഏരിയയിൽ സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ കിച്ചൺ ഏരിയയിൽ സെറ്റ് ചെയ്യാം, ഇപ്പോൾ ബാൽക്കണിയിൽ സെറ്റ് ചെയ്യാം. നമ്മളിത് ബാൽക്കണിയിലാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ കണ്ടില്ലേ ഏരിയൽ റൂട്ട്സ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു റൂട്ട് വഴിയാട്ടോ ഈ ചെടി ഒരു അറ്റ്മോസ്ഫിയറിലുള്ള ന്യൂട്രിയൻസ് ആ ഒരു മോയിസ്റ്റൊക്കെ വലിച്ചെടുക്കുന്നത്. നമുക്ക് വലിയ മോൺസ്റ്റീറയിലൊക്കെ കാണാം ഇതിൻ്റെ നല്ല ലാർജായിട്ടുള്ള ഏരിയൽ റൂട്ട്സ് ആണ് കാണുന്നത്. വീട്ടിൻ്റെ ഉള്ളിൽ വളർത്തുകയാണെങ്കിൽ ഈ ഒരു ഹൈറ്റിൽ വളർത്തുന്നതായിരിക്കും വളരെ നല്ലത്. നമുക്കൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടും വളർത്താം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും നല്ല ഏരിയൽ റൂട്ട്സ് ഉണ്ട്. ഇത് നമുക്കൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയർ ഉപയോഗിച്ചിട്ടോ ഒക്കെ നമുക്ക് വള്ളി പോലെ പടർത്തിയെടുക്കാവുന്നതാണ്. നേരെ മറിച്ച് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കുറ്റിയായിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ളൊരു നല്ല ചെടിയാണ്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ പ്രൊപ്പഗേഷൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്തിട്ട് കുഴിച്ചിടാം. പിന്നെ ഇതിന് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ട് ഇതുപോലെ വേരുണ്ടാവുന്ന നല്ല വലുപ്പത്തിലായി കഴിഞ്ഞാൽ കുഴിച്ചിടാം. ഈ രീതിയിലൊക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. ചെറിയൊരു തണ്ട് കിട്ടിയാൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ ഒരുപാട് തൈകൾ നമ്മളിങ്ങനെ ഉണ്ടാവുന്നതിനനുസരിച്ചിട്ട് പുതിയ പുതിയ തൈകൾ വരും. ആ തൈകളൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടും ഈ ചെടി കുഴിച്ചിടാവുന്നതാണ്. ഇത് നമുക്ക് കുപ്പിയിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാട്ടോ. അങ്ങനെ പെട്ടെന്നൊന്നും ചീഞ്ഞ് പോകുമൊന്നുമില്ല.
പിന്നെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഈ ഒരു ചെടി നട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഔട്ട്ഡോറൊക്കെ ആയിട്ട് വെക്കുകയാണെങ്കിൽ പോട്ടിന് ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഈ ചെടികൾക്ക് ഡെയിലി നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ചെടി കരിഞ്ഞു പോകാനും ഇലകളൊക്കെ മഞ്ഞ കളറാവാനും ഒക്കെ ചാൻസ് ഉണ്ട്. ഒരു ഡയറക്റ്റ് വെയിലടിക്കുന്നിടത്തിലല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള വെയിൽ വേണം. കാരണം വെയിലുണ്ടെങ്കിലുള്ള ഈ ഇലകൾക്ക് ഈ വേരിയേഷനും അതുപോലെ തന്നെ ഹോൾസൊക്കെ നല്ല ഭംഗിയിൽ ഉണ്ടാവുള്ളൂ. ഇപ്പം ഇൻഡയറക്റ്റ് സൺലൈറ്റ്, നല്ല വെള്ളം വാർന്നു പോകുന്ന മണ്ണ് വേണം. മണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഗാർഡനിങ് സോയിൽ അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടി മിക്സാണ് എടുക്കുന്നത്. ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വളവും ഇല്ലാതെ നമ്മളെ ഇൻഡോറായിട്ട് വളരുന്ന ചെടിയാട്ടോ ഈ ഒരു മോൺസ്റ്റീറ എന്ന് പറയുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. പൂക്കളൊന്നും ഈ ചെടിയിൽ നമ്മൾ ഇതുവരെ ഉണ്ടായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇലകളുടെ ഈ ഭംഗി മാത്രം മതിയല്ലോ നമുക്ക് ഈ ഒരു ചെടി നല്ലതായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇൻഡോർ ആയിട്ട് തന്നെ വെക്കാനാട്ടോ വിചാരിക്കുന്നത്. കാരണം നല്ല ഭംഗിയല്ലേ ഈ ചെടി, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ സൂപ്പറാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കണ്ടിരിക്കാം. അതിനായിട്ട് ഞങ്ങൾ വൈറ്റ് പോട്ടാട്ടോ എടുത്തത്. ഒരു ഏകദേശം പറഞ്ഞ ഒരു ഡാർക്ക് ഗ്രീൻ ലീഫാണ് ഇതിന് വരുന്നത്. അപ്പം വൈറ്റ് വരുമ്പോൾ നല്ലൊരു കോൺട്രാസ്റ്റ് ആയിരിക്കും. ഇതിൽ നമുക്ക് പോട്ടി മിക്സ് ആഡ് ചെയ്യാം. ഇൻഡോർ ആയിട്ട് തന്നെ വെക്കുന്നതുകൊണ്ട് നമ്മൾ ഹോൾ ഇടുന്നില്ല. ഹോൾ ഇട്ടില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക വെച്ചാൽ വെള്ളം ഒഴിക്കുന്ന അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളെ പോട്ട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഇൻഡോർ ആയിട്ട് വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക് ഈ ഒരു പ്ലാന്റ്. നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുകൊണ്ട് നമ്മൾ ഹോൾ ഇടുന്നില്ല കേട്ടോ. ഇനി നമ്മൾ പോട്ടി മിക്സ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി ചേർന്നിട്ടുള്ള മിശ്രിതമാണ്. ഒരു മുക്കാ ഭാഗത്തോളം നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാം. പോട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. മണലൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് എടുക്കുക. ചരൽ കലർന്ന മണ്ണ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നമ്മൾ പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു പീസ് മോൺസ്റ്റീറ പ്ലാന്റ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പീസ് എടുക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞത് നമുക്ക് ചുറ്റി വേണമെങ്കിൽ വളർത്താം കേട്ടോ. നമ്മൾ ഈ ഒരു പോട്ടിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇതിൻ്റെ വലുപ്പം അങ്ങനെ അങ്ങോട്ട് മനസ്സിലാവില്ല. അത്രയും ലെങ്ത്തുള്ളൊരു ചെടിയാട്ടോ. ഇതിൽ നിന്ന് നമ്മൾ 2-3 കട്ടിങ്സ് എടുക്കുന്നുണ്ട്. വേരിൻ്റെ താഴായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഇവിടെ നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് നല്ല അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള രണ്ട് നല്ല പീസ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഏരിയൽ റൂട്ട്സ് ആണിത്. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടൊന്ന് ഹോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് ഒന്ന് ഉറച്ചു കൊടുക്കുക. ഇതുപോലെ നമ്മൾ എടുത്തിട്ടുള്ള 1-2 കട്ടിങ്സ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെടിയൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ പ്രൊപ്പഗേഷനൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.